സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ആഗ്ര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഏകദേശം 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തിക്കുപുറ എന്ന് പറയുന്ന ഒരു ഗ്രാമീണ പ്രദേശമുണ്ട്. അവിടെയാണ് കേശവ് ശർമ്മ എന്ന 65 വയസ്സുള്ള സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രാജ്യലക്ഷ്മി. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് മക്കളാണ്. മൂത്ത മകൻ പേര് സച്ചിൻ എന്നാണ്, രണ്ടാമത്തെ മകന്റെ പേര് സൗരഭ് എന്നാണ്. സൗരഭ് പഠിക്കാൻ മിടുക്കനൊന്നുമല്ല, അദ്ദേഹം ഇങ്ങനെ കുറച്ച് ഉഴപ്പി നടക്കുന്ന, എന്നാൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷെ മൂത്ത മകൻ സച്ചിൻ നല്ല രീതിയിൽ വിദ്യാഭ്യാസമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയുണ്ട്. ഗുജറാത്തിൽ ബാങ്ക് മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലേക്ക് ലീവിന് വരും, അപ്പോൾ തിരിച്ചു പോകും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛനും അമ്മയും അങ്ങോട്ട് പോകും. അങ്ങനെ വളരെ സന്തോഷകരമായിരിക്കുന്ന ആ ഒരു സമയത്താണ് ഇനി മകന് വേണ്ടിയിട്ട് ഒരു കല്യാണം ആലോചിക്കണം, അത് ഈ ഗ്രാമത്തിൽ നിന്നൊന്നും വേണ്ട, അതുകൊണ്ട് കുറച്ച് സിറ്റിയിൽ നിന്നും മതി എന്നുള്ള ഇതില് ആഗ്രയിലും ആഗ്രയുടെ പരിസര പ്രദേശങ്ങളായ ജംഷാബാദിലൊക്കെ അന്വേഷണം നടത്തുകയാണ്. അപ്പോഴാണ് ആരോ ഒരാൾ ഒരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുന്നത്, പ്രിയങ്ക എന്ന് പറയുന്ന 23 വയസ്സുകാരിയെ. പ്രിയങ്കയുടെ അച്ഛൻ അവിടെ ബാർ കൗൺസിലിൽ പ്രസിഡന്റാണ്, വിജയേന്ദ്ര എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ മകനും അതായത് പ്രിയങ്കയുടെ അനുജനുമായ കൃഷ്ണയും അവിടെ തന്നെ വക്കീലാണ്. അങ്ങനെ ആ ഒരു ബന്ധം അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ്. അതായത് നല്ലൊരു ജോലിയാണ് പയ്യന്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ പയ്യന്റെ വീട് കുറച്ച് ഗ്രാമീണ മേഖലയിലാണ്, വീടും ഒന്നൊക്കെ ചെറുതാണ്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ പയ്യന് നല്ല ജോലിയുണ്ട്, നല്ല സ്വഭാവമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ വിജയേന്ദ്ര ഏതായാലും ഈ കല്യാണം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതായത് നല്ല സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് വിജയേന്ദ്ര. അതുമാത്രവുമല്ല അദ്ദേഹത്തിന് ഒരുപാട് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ബാർ കൗൺസിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. അങ്ങനെ അവരുടെ കല്യാണം നടത്തുകയാണ്. അതിനു മുന്നേ തന്നെ കേശവ് ശർമ്മ തന്റെ കയ്യിലുള്ള സമ്പാദ്യങ്ങളൊക്കെ കൊടുത്ത് ജംഷാബാദിനടുത്ത് തന്നെയുള്ള രഘുരാജ നഗർ കോളനിയിൽ ഒരു ചെറിയൊരു വീടും വാങ്ങിച്ചിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അതിന്റെ EMIയും കാര്യങ്ങളൊക്കെ മകനോട് അടക്കാൻ പറയുകയാണ്. ആ വീടാണെങ്കിൽ കേശവ് ശർമ്മയുടെ പേരിൽ തന്നെയാണ് എടുത്തത്. ഏതായാലും അങ്ങനെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് കല്യാണം വന്നത്. അങ്ങനെ 2015 കല്യാണം നടന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനും അതുപോലെ മരുമകളും നേരെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് കല്യാണമൊക്കെ നടന്നത്. അതിനുശേഷം അവർ നേരെ ഗുജറാത്തിലേക്ക് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോഴൊക്കെ താമസിക്കുന്നത് ഈ വീട്ടിൽ തന്നെയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്നു. രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. മകനാണെങ്കിൽ സച്ചിനാണെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. 2019 സച്ചിന് ജനറൽ മാനേജറായിട്ട് ജംഷാബാദ് ബ്രാഞ്ചിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുകയാണ്. ഏതായാലും വളരെയധികം സന്തോഷമായി. കാരണം പ്രിയങ്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. തൻ്റെ വീട്ടിൽ നിന്നും, അതായത് ഈ ജംഷാബാദിലുള്ള തൻ്റെ വീട്ടിലേക്ക് താൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും പോയി വരാം, തൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും കാണാം.
അതുമാത്രവുമല്ല, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലായപ്പോഴേ അതിൻ്റെ ഒരു സ്വസ്ഥതയും സമാധാനവുമുണ്ട്. അതുപോലെ തന്നെ സച്ചിനാണെങ്കിലും തൻ്റെ അച്ഛനെ കാണാൻ പോകാം. 10-18 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തൻ്റെ വീടായി, എപ്പോൾ വേണമെങ്കിലും പോകാം. അങ്ങനെ അദ്ദേഹവും വളരെയധികം സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവർ വളരെയധികം നല്ല സന്തോഷത്തിൽ ജീവിക്കുമ്പോഴേ 2020 അവർക്കൊരു പെൺകുഞ്ഞു കൂടി ജനിക്കുകയാണ്. അതോടുകൂടിയിട്ട് സന്തോഷം ഇരട്ടിച്ചു. പിന്നീട് അങ്ങനെ കഴിഞ്ഞപ്പോഴേ കുറേ നാൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. 2023 ഒക്ടോബർ 12-ാം തീയതി 5:30 കേശവ് ശർമ്മയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചിരിക്കുന്നത് വിജയേന്ദ്രയാണ്, അതായത് മകന്റെ ഭാര്യയുടെ അച്ഛൻ. ഏതായാലും എന്താണ് സാർ, എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മകന്റെ വീട്ടിലേക്ക് വരിക. അതായത് അവിടെ എന്തോ ആർക്കും സുഖമില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നിങ്ങളും പെട്ടെന്ന് വരണം എന്ന് മാത്രമാണ് ഇദ്ദേഹം പറഞ്ഞത്. പരിഭ്രാന്തനായ ഇദ്ദേഹം പെട്ടെന്ന് മകന്റെ നമ്പറിലേക്ക് ഫോൺ ചെയ്യുകയാണ്. പക്ഷേ ആരും എടുക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തൻ്റെ ഇളയ മകനെ വിവരം അറിയിച്ചു, അതുപോലെ ഭാര്യയെ വിവരം അറിയിച്ചു. അവിടെ നിന്നും ഒരു കാറും പിടിച്ച് ഇവർ നേരെ മകന്റെ വീട്ടിലെത്തുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരു ആംബുലൻസ് കാണുന്നു, പിന്നെ പോലീസിനെ കാണുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേ കേശവ് ശർമ്മയും ഭാര്യയും നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ തൻ്റെ മകൻ ജീവൻ ഒടുക്കി എന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. ഇതോടുകൂടി കേശവ് ശർമ്മ എന്ന് പറയുന്ന ആ അച്ഛൻ, ആ സ്കൂൾ മാഷ് അവിടെ ഇരുന്ന് കരയുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ പോലീസ് തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി നേരെ എന്ന് പറഞ്ഞാൽ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. നാളെ മാത്രമേ ഇനി പരിശോധനയും അതുപോലെ പോസ്റ്റ്മോർട്ടമൊക്കെ ഉണ്ടാവുള്ളൂ, ഇന്ന് രാത്രി ഇനി ഉണ്ടാവില്ല എന്ന് പറയുകയും അങ്ങനെ പോലീസുകാരൊക്കെ ചില വിവരങ്ങളൊക്കെ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം അറിയാവുന്ന വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ബോഡിയാണെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ വീട്ടിൽ രാത്രിയായി, എല്ലാവരും അവിടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഭാര്യ പ്രിയങ്കയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അമ്മ രാജേശ്വരിയും കരയുന്നുണ്ട്. ബന്ധുക്കളെല്ലാവരും അവിടത്തേക്ക് അറിഞ്ഞവരൊക്കെ വന്നു. പിറ്റേന്ന് രാവിലെ 10 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് കയറ്റുന്നു. പോസ്റ്റ്മോർട്ടത്തിന് കയറ്റിയിട്ട് 2 മണിയോടുകൂടി മൃതദേഹം ഇവർക്ക് വിട്ടുകൊടുക്കുകയും 5 മണിയോടുകൂടിയിട്ട് ശവസംസ്കാരം നടത്തുകയും ചെയ്തു. ഒക്ടോബർ 13-ാം തീയതി വൈകുന്നേരം 7 മണി ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് വരുന്നു. ബാക്കി ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നേ പറ്റൂ. അങ്ങനെ ഭാര്യയും അതുപോലെ കേശവും അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് പ്രിയങ്ക പറയുന്നത്, ഞാൻ ഈ വീട് പൂട്ടി പോവുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കേട്ട കേശവ് ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിച്ചു, അതായത് ഇനി 10-16 ദിവസം ഇവിടെ ചടങ്ങില്ലേ, അതായത് മരിച്ചിരിക്കുന്നത് നിന്റെ ഭർത്താവല്ലേ, നിനക്കൊരു ഉത്തരവാദിത്തമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഈ പ്രിയങ്ക അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചത്. നിങ്ങളും നിങ്ങളുടെ പിന്നെ മകനും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യയും കൂടിയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. എടുത്താൽ പൊങ്ങാത്ത EMI ഇട്ടൊരു വീട് വാങ്ങിച്ചു തന്നു. അത് മാത്രവുമല്ല, എപ്പോഴും നിങ്ങൾ മകനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് എത്ര സാലറി പോലും എന്നറിയാതെ നിങ്ങളെ എല്ലാ ആവശ്യത്തിനും നിങ്ങളുടെ രണ്ടാമത്തെ മകനുണ്ടല്ലോ ഒരു ജോലിയും ചെയ്യാത്തവൻ, അവനോട് എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല? എല്ലാ കാര്യങ്ങളും മൂത്ത മകൻ്റെ തലയിൽ വെച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അവിടെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കേട്ട കേശവ് ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇതുപോലെ തൻ്റെ മരുമകളെ താൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല, ഇത് തൻ്റെ മരുമകളല്ല, ഇവർ വേറെ ആരോ ആണ്, അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള സംസാരങ്ങളും അവിടെ ഉണ്ടായി. അതിനുശേഷം പിറ്റേന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതായത് എനിക്ക് സംശയമുണ്ട്, തൻ്റെ മകൻ്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, തൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല, തലേന്ന് രാത്രി കൂടി ഞാൻ വിളിച്ച് സംസാരിച്ചതാണ്, 10-ാം തീയതി രാത്രി അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, 12-ാം തീയതിയാണ് ഈ മരണവാർത്ത എനിക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസ് അന്വേഷിക്കുക എന്ന് പറയുകയും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോഴും ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്താണ്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്തിൽ കയറ് മുറുകി തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആന്തരാവയവത്തിനൊക്കെ നല്ല രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. അതുമാത്രമല്ല കമ്പിവടി പോലെയുള്ള എന്തോന്നുകൊണ്ടാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. അതായത് ഇദ്ദേഹം മരിച്ചിട്ട് ഏകദേശം 36 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വിവരം പോലും പോലീസിന് കൊടുക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ കേട്ട കേശവദാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. സംഭവങ്ങളെല്ലാം കേട്ട കേശവ് ശർമ്മ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുകയാണ്. അതായത് ഈ കേസ് അന്വേഷിക്കണം, ഇതിന്റെ പുറകിൽ ആരാണെങ്കിലും എനിക്ക് കണ്ടെത്തണം, എൻ്റെ മകന്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുമാത്രവുമല്ല പ്രിയങ്കയുടെ അച്ഛൻ സമൂഹത്തിൽ നല്ല നിലയും വിലയുമുള്ള ഒരാളാണ്, അയാൾക്ക് നല്ല സ്വാധീനമുണ്ട്, അയാൾക്ക് നല്ല പണമുണ്ട്, അതുകൊണ്ട് ഈ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന്. ഏതായാലും SP-യും അന്വേഷിച്ചപ്പോഴത് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് ഒരു 5 അംഗ ടീമിനെ അന്വേഷണത്തിന് വേണ്ടി നിയോഗിക്കുകയാണ്. ആ സ്പെഷ്യൽ ടീം നേരെ പ്രിയങ്കയും അതുപോലെ തന്നെ ഭർത്താവ് സച്ചിനും താമസിച്ച ആ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം പ്രിയങ്കയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പ്രിയങ്കയാണെങ്കിൽ വ്യക്തമായിട്ടുള്ള മറുപടി മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ അവിടെ വരുന്ന വേലക്കാരികളെ ചോദ്യം ചെയ്യുകയാണ്. രജനി എന്ന് പറയുന്ന ഒരു വേലക്കാരിയുണ്ട്. രാവിലെ 7 മണിക്ക് വന്ന് ഒരു 11 മണിയോടുകൂടി തിരിച്ചു പോകുന്നൊരു വേലക്കാരിയുണ്ട്. അവരെയാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. അവർ പറഞ്ഞത് ഇതാണ്: 12-ാം തീയതി രാവിലെ 7 മണിക്ക് ഞാനിവിടെ വന്നു, പ്രിയങ്ക തന്നെയാണ് എനിക്ക് ഡോറ് തുറന്നു തന്നത്. ഞാൻ അകത്തേക്ക് കയറി കിച്ചണിൽ ചെന്ന് ചായ ഉണ്ടാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എന്നോട് പറഞ്ഞത് ഇതിവിടെ തന്നെ വെച്ചാൽ മതി, നീ ചായയും കൊണ്ട് മുകളിൽ പോകണ്ട. അതുമാത്രവുമല്ല എല്ലാ മുറിയും ക്ലീൻ ചെയ്യുന്നത് ഞാനാണ്. അന്നത്തെ ദിവസം താഴത്തെ മുറി മാത്രം ക്ലീൻ ചെയ്താൽ മതി, മുകളിലേക്ക് കയറണ്ട എന്നാണ് രജനിയോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രജനി 10:30 മണിയോട് കൂടിയിട്ട് അവിടെ നിന്നും പോകുകയും ചെയ്തു. പിന്നീട് 11:30 മണിയോട് കൂടിയിട്ടാണ് മുന്നി എന്ന് പറയുന്ന ഒരു സ്ത്രീ വരുന്നത്. അവർ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നതാണ്. ഉച്ചക്കത്തെയും രാത്രിക്കത്തെയും ഭക്ഷണമാണ് അവർ പാകം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ 6 ചപ്പാത്തി മാത്രമാണ് ഉണ്ടാക്കാറ്. അന്നത്തെ ദിവസം 15 ചപ്പാത്തി വേണമെന്ന് പറയുകയും, അതായത് സച്ചിന്റെ മാതാപിതാക്കൾ വൈകുന്നേരം വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ 15 ചപ്പാത്തി ഉണ്ടാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോകുമ്പോഴേ കൊച്ചമ്മ തന്നെ, അതായത് പ്രിയങ്ക എല്ലാ തുണികളും ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്നത്, ക്ലീൻ ചെയ്ത് അവിടെ ആറിയിടുന്നത്. അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് രാവിലത്തെ രജനിക്ക് കൊടുക്കാണ്ട് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല അത് ഇപ്പോഴേ മുഷിഞ്ഞ തുണിയാണ് എന്ന് പറയുകയും ചെയ്തു എന്നാണ് രണ്ടാമത്തെ വേലക്കാരിയായ മുന്നിയും പറയുന്നത്. അങ്ങനെ പോലീസ് അവിടെയുള്ള CCTVകൾ പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോൾ 2 മണിയോട് കൂടിയിട്ടാണ് മുന്നി പോകുന്നത്. 2:30 മണിയോട് കൂടിയിട്ട് കൃഷ്ണ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, അതായത് വിജയേന്ദ്രയുടെ മകനും പിന്നെ എന്ന് പറഞ്ഞാൽ സച്ചിന്റെ അളിയൻ ഭാര്യ സഹോദരനും 2:30 മണിയോട് കൂടിയിട്ട് ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം തന്നെ 3:10 കൂടിയിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. ആ ഒരു 40 മിനിറ്റ് സമയത്ത് അവിടെ എന്താണ് നടന്നിരിക്കുന്നത്? ഏതായാലും ഈ കൃഷ്ണയെ പിടിക്കുന്നു. കൃഷ്ണയെ പിടികൂടി ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും അയാൾ ഒന്നും പറയുന്നില്ല. പിന്നീട് അയാൾ പറഞ്ഞു, തൻ്റെ സഹോദരിക്ക് ഒരബദ്ധം പറ്റിയതാണ്. അതായത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് വീണ് കിടക്കുന്ന സച്ചിനെയാണ്, ഞാൻ നോക്കുമ്പോൾ ജീവനില്ലായിരുന്നു. അങ്ങനെ തൻ്റെ സഹോദരിക്കൊരു അബദ്ധം പറ്റിയതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിയെ കസ്റ്റഡിയിലെടുക്കുന്നു. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ അയൽവാസികളോടൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അയൽവാസികളെ ചോദ്യം ചെയ്തപ്പോഴേ ഒരു അയൽവാസി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പ്രിയങ്ക 2 മണിയോട് കൂടിയിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നോടൊന്ന് ഫോൺ തരാവോ എന്ന് ചോദിക്കുകയും ആ ഫോൺ കൊടുക്കുകയും അങ്ങനെ പ്രിയങ്കയുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ഒരു അയൽവാസി കൊടുക്കുന്നു. അങ്ങനെ പ്രിയങ്കയും കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നെ പ്രിയങ്കയെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഒന്നും സമ്മതിക്കുന്നില്ല. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ പ്രിയങ്ക എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞത് മുതൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതുമാത്രവുമല്ല, കഴിഞ്ഞ 2 വർഷമായിട്ട് ഭർത്താവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതായത് ഭർത്താവ് മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നത് വേലക്കാരികളാണ്. താനുമായിട്ട് മിണ്ടാറില്ല എന്നാണ് പ്രിയങ്ക പറയുന്നത്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എല്ലാ സാധനവും കൊടുക്കുന്നു. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിന് ഒരുപാട് ബാധ്യതകളുണ്ട്. ഇദ്ദേഹത്തിന് ഈ ഫ്ലാറ്റിൻ്റെ EMI അടക്കണം, അച്ഛൻ്റെ ചെലവ് നോക്കണം, അമ്മയുടെ ചെലവ് നോക്കണം, അതുപോലെ അനുജൻ്റെ ചെലവ് നോക്കണം. ഇതൊക്കെ ചെയ്യുന്നത് ഇദ്ദേഹം തന്നെയാണ്. അതിനെ ചൊല്ലിയിട്ട് തന്നെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള വഴക്ക്. അതുമാത്രവുമല്ല, അതിനുശേഷം എന്ന് പറഞ്ഞാൽ തൻ്റെ അനുജന് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ പെട്രോൾ പമ്പിൻ്റെ സ്ഥലവും കാര്യങ്ങളും ലോണും ഒക്കെ ആയപ്പോഴേ അത് അനുജനെ വിളിച്ചു പറയുകയാണ്, നിന്റെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തോളൂ, എനിക്കതിൽ അധികാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോഴേ പ്രിയങ്ക ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട്, ഇത്രയും പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഷെയർ പോലും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല, എൻ്റെ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞ് അവിടെ ഒക്ടോബർ 11-ാം തീയതി ഒരു വലിയ പ്രശ്നം നടക്കുകയാണ്. ആ പ്രശ്നം നടന്നോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പ്രിയങ്ക അവിടെയുള്ള ഒരു കമ്പി വടിയെടുത്തിട്ട് ഇദ്ദേഹത്തെ അടിക്കുകയാണ്. ഒരടിയോടുകൂടി തന്നെ ഇയാൾ നിലത്ത് വീഴുന്നു. പിന്നീട് തുടരെ തുടരെ നല്ല രീതിയിൽ അവിടെ വെച്ച് മർദ്ദിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രിയങ്കക്ക് ബോധം വന്നത്. അപ്പോൾ തന്നെ പ്രിയങ്ക അയൽവക്കത്തേക്ക് ഓടുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രിയങ്കയുടെ മൊബൈൽ എറിഞ്ഞ് തകർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയങ്കയ്ക്ക് അതിൽ നിന്നും കോള് വിളിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്റെ അച്ഛനോട് വിവരം പറയുന്നു. അച്ഛനാണ് സഹോദരനെ വീട്ടിലേക്ക് അയച്ചത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് മരിച്ചു എന്നാണ് കരുതിയത്. അങ്ങനെയാണ് കഴുത്തിൽ കുരുക്കിട്ട് അവിടെ കെട്ടിത്തൂക്കിയത് എന്നാണ് സഹോദരനും അതുപോലെ തന്നെ പ്രിയങ്കയും പറഞ്ഞത്. ഏതായാലും ആ ഒരു പെട്രോൾ പമ്പിന്റെ പ്രശ്നം തന്നെയാണ്. അതുമാത്രവുമല്ല, എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് കൊടുക്കുന്നു എന്നുള്ള ആ ഒരു പ്രശ്നവും ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഭർത്താവിനെ, അതായത് ഭർത്താവുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയില്ല, എന്നാൽ പിരിയാനും കഴിയില്ല. കാരണം പിരിഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റി എന്ത് വിചാരിക്കും എന്നുള്ള തരത്തിലായിരുന്നു പ്രിയങ്കയും. അങ്ങനെ പ്രിയങ്കയെയും അതുപോലെ കൃഷ്ണയെയും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ഏതായാലും ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.